രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബംഗ്ലാദേശ് കലാപ സംഭവത്തിൽ മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയ്ക്ക് വധശിക്ഷ വിധിച്ച് ധാക്കയിലെ ഇന്റർനാഷണൽ ക്രൈംസ് ട്രിബ്യുണൽ. സർക്കാർ വിരുദ്ധ ആക്രമണങ്ങൾക്ക് പിന്നിൽ ഷെയ്ഖ് ഹസീനയുടെ കരങ്ങൾ എന്നും കോടതി പറയുന്നു. കോടതി വിധിക്കെതിരെ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയെ സമീപിക്കുമെന്ന് ഷെയ്ഖ് ഹസീന അറിയിച്ചു.
മാനുഷിക മൂല്യങ്ങൾക്കെതിരായ കുറ്റകൃത്യം ഷെയ്ഖ് ഹസീന ചെയ്തതായി കണ്ടെത്തിയെന്നാണ് കോടതിയുടെ വ്യാഖ്യാനം. മാരകായുധങ്ങൾ പോലീസിന് ലഭ്യമാക്കിയതും പ്രതിഷേധക്കാർക്കെതിരെ ഹെലികോപ്റ്റർ ഉപയോഗിച്ച് ബോംബിംഗ് നടത്തിയതിനും ഷെയ്ഖ് ഹസീന നിർദ്ദേശം നൽകി. പ്രതിഷേധിച്ച വിദ്യാർത്ഥികളെ പോലീസ് തൊട്ടടുത്തു നിന്നും വെടിവെച്ചുവെന്നും കോടതി കണ്ടെത്തലുകളായി പറയുന്നു. ഷെയ്ഖ് ഹസീന നിയമ സംവിധാനങ്ങളെ ദുരുപയോഗം ചെയ്തു, അക്രമത്തിന് പ്രകോപിപ്പിച്ചുവെന്നും കോടതി പറയുന്നു. ഈ കണ്ടെത്തലുകൾക്ക് ശേഷമാണ് ഷെയ്ഖ് ഹസീനയ്ക്ക് വധശിക്ഷ വിധിച്ചത്. അതേസമയം വധശിക്ഷ വിധിച്ച കോടതി നിയമവിരുദ്ധമെന്നാണ് ഷെയ്ഖ് ഹസീനയുടെ പ്രതികരണം. കാവൽ സർക്കാർ രൂപീകരിച്ച ഇന്റർനാഷണൽ ക്രൈംസ് കോടതിക്കോ വിധിക്കോ നിയമസാധുതയില്ല എന്നും ഷെയ്ഖ് ഹസീന ഒരു സ്വകാര്യ മാധ്യമത്തിന് നൽകിയ ടെലിഫോൺ സംഭാഷണത്തിൽ വ്യക്തമാക്കി. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയെ സമീപിക്കുമെന്നും ഷെയ്ഖ് ഹസീന അറിയിച്ചു. ഷെയ്ഖ് ഹസീനയുടെ സാന്നിധ്യത്തിലാണ് വിധി പ്രഖ്യാപിച്ചത്. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.